ചേർപ്പ് പഞ്ചായത്ത് രണ്ടാം വാർഡിൽ ജൈവ പച്ചക്കറി വിളവെടുപ്പ് നടത്തി. വാർഡംഗം ഇ വി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു വിളവെടുപ്പ്. അടുക്കളത്തോട്ടം പദ്ധതിയുടെ ഭാഗമായി വാർഡിലെ എല്ലാ വീടുകളിലും ജൈവ പച്ചക്കറി കൃഷി നടത്തിയിരുന്നു. ഇതിനുവേണ്ടി പച്ചക്കറി തൈകളും വിത്തുകളും ചേർപ്പ് പഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും സഹകരണത്തോടെയാണ് നൽകിയത്. തൊഴിലുറപ്പ് മേറ്റ് ഉഷ കോവാത്ത്, പൊതുപ്രവർത്തക ശാന്ത വാസുദേവൻ, ജെയ്സി വേണു എന്നിവർ സംസാരിച്ചു.
ഒരു ഏകദേശം 2 വർഷത്തോളമായിട്ട് നമ്മൾ കൃഷി വകുപ്പും പഞ്ചായത്തിന്റെയും കൂടി സംയുക്തമായിട്ട് ചെയ്യുന്നതാണ് എല്ലാ വീടുകളിലും ഒരു മുറം പച്ചക്കറി എന്നുള്ളൊരു പദ്ധതി പ്രകാരം ചേർപ്പ് പഞ്ചായത്ത് വാർഡ് 2-ൽ ഞങ്ങൾ തുടക്കം വെച്ചു. ഇപ്പോൾ ആദ്യം കുറച്ച് പേരൊക്കെ ചെയ്തു. ഇപ്പോൾ വാർഡിൽ എല്ലാവരും അത്യാവശ്യം അവർ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ കൃഷി ചെയ്ത് തുടങ്ങുന്നുണ്ട്. പ്രധാന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന്റെ ഒരു പ്രശ്നമുണ്ട്, പിന്നെ കീടങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ നമുക്ക് അത്യാവശ്യം കിട്ടുന്നുള്ള കാര്യം ഇവിടെ നമ്മൾ ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതുപോലെ തന്നെ ഇപ്പോൾ പലരും മുന്നോട്ട് വരുന്നുണ്ട്. ഇത് എല്ലാവരും ഇത് അവനവന്റെ വീട്ടിലേക്കുള്ള നമ്മളെ പച്ചക്കറികൾ നമ്മൾ ഉണ്ടാക്കി വെക്കുക. അതിനുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും പഞ്ചായത്തും കൃഷി വകുപ്പും നമുക്ക് തരുന്നതായിരിക്കും.